വിവാദങ്ങളുണ്ടാക്കി ക്രൈസ്തവരെ ഭയപ്പെടുത്താൻ നോക്കേണ്ട. ഈശോ എന്ന സിനിമയുടെ പേരിനെതിരെയുള്ള ക്രൈസ്തവരുടെ പൊതുനിലപാടിനെതിരെ വിവാദങ്ങളുണ്ടാക്കി ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ അറിയുവാൻ, കേരളത്തിലെ ചെറിയ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനിയോടുള്ള സ്നേഹം കൊണ്ടോ സിനിമാ പേരുകൾക്ക് ദാരിദ്ര്യം ഉള്ളതുകൊണ്ടോ അല്ല ഇത്രമാത്രം ക്രൈസ്തവ അവഹേളന സിനിമകളും ക്രൈസ്തവ വിശ്വാസത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ദുരുപയോഗപ്പെടുത്തിയുള്ള സിനിമാ പേരുകളും ഉണ്ടായത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ മലയാള സിനിമാ മേഖലയിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ അവഹേളനത്തിനെതിരെ പ്രതികരിക്കാതെ പോയതാണ് ഇപ്പോൾ ക്രൈസ്തവരുടെ ഏക ദൈവവും കർത്താവുമായ യേശുവിൻ്റെ നാമത്തെ അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിച്ചത്. ഏകദൈവമായ ഈശോ എന്ന നാമം ദുരുപയോഗപ്പെടുത്തി ഒരു സംവിധായകന്റെ 2 സിനിമകളുണ്ടായപ്പോൾ അതിനെതിരെ തീർത്തും ക്രിസ്തീയമായും ജനാധിപത്യപരമായും സമാധാനപരമായും ക്രൈസ്തവർ പ്രതിഷേധമുയർത്തിയപ്പോൾ അവരെ വർഗീയവാദികളെന്ന് ചാപ്പകുത്തി വായടുപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക: ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. മറ്റൊരുവന്റെ ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കാത്ത രീതിയിൽ പ്രതിഷേധിക്കുവാൻ ഇവിടെ ആർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. കഴിഞ്ഞ 2000 വർഷമായി ഈ നാടിന്റെ ഭാഗമായി ജീവിക്കുന്നവരാണ് ക്രൈസ്തവ സമൂഹം. അവർ ഒരിക്കലും ഇവിടെ കലാപം സൃഷ്ടിക്കുവാനോ വിഭജനം സൃഷ്ടിക്കുവാനോ കൂട്ടുനിന്നിട്ടില്ല, ഇനി നിൽക്കുകയുമില്ല. പിന്നെ ചില ചർച്ചകളിൽ ഒരു സിനിമയ്ക്ക് ഈശോ എന്ന് പേരിട്ടാൽ ഒലിച്ചു പോകുന്നതല്ല എൻ്റെ വിശ്വാസമെന്ന് അഭിമാന പുരസ്സരം ചിലർ പറയുന്നത് കേട്ടു. ആ മാന്യ വ്യക്തികളോട് ഒന്നേ പറയാനുള്ളൂ: ഏതൊരു വ്യക്തിക്കും തൻ്റെ എല്ലാം എല്ലാമായ താൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവഹേളിക്കപ്പെട്ടാൽ നോവും, വല്ലാതെ നോവും. ആ നോവ് ആ വ്യക്തിയുമായുള്ള ബന്ധത്തിന്റെ ആഴമനുസരിച്ച് കൂടിയും കുറഞ്ഞുമിരിക്കും. ചിലർക്ക് നോവുന്നില്ലെങ്കിൽ അവർക്ക് ആ വ്യക്തിയുമായി അത്രേ ബന്ധമുള്ളൂ എന്നാണ്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ അവർ സ്നേഹിക്കുന്ന വ്യക്തിയെ അധിക്ഷേപിച്ചാൽ അതിനെതിരെ പ്രതികരിക്കും, പ്രതിഷേധിക്കും. അത് ആ വ്യക്തിയോടുള്ള സ്നേഹത്തിന്റെ ബഹിർസ്ഫുരണമാണ്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. തങ്ങളുടെ ചങ്കായ ഈശോ അവഹേളിക്കപ്പെട്ടപ്പോൾ അവർ ക്രിസ്തീയമായി പ്രതികരിച്ചു. എന്നാൽ അവർ തങ്ങളുടെ പ്രാണനാഥന്റെ മൊഴികൾ ചങ്കിലേറ്റിയവരായതുകൊണ്ട് കൈവെട്ടാനും കാൽവെട്ടാനും ഒരിക്കലും പോകില്ല. ക്രൈസ്തവരുടെ ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ ഒരു സിനിമാ പേരിന്റെ പേരിലോ സംവിധായകന്റെ മതത്തിന്റെ പേരിലോ അല്ല. എന്നാൽ അങ്ങനെയാണെന്ന് ചിലർ മനഃപൂർവ്വം വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നു. അവരാണ് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കേരളത്തെ വർഗീയമായി വിഭജിക്കുവാൻ ശ്രമിക്കുന്നത്.
കഴിഞ്ഞ 10 വർഷമായി എത്രയെത്ര സിനിമകൾ ക്രൈസ്തവ വിശ്വാസത്തെ ആക്ഷേപിക്കുന്ന രീതിയിലും ക്രൈസ്തവരുടെ വിശുദ്ധ നാമങ്ങളെ ദുരുപയോഗിച്ചും ഇറങ്ങി. എന്തുകൊണ്ട് ക്രൈസ്തവർക്ക് നേരെ മാത്രം ഇത്രയേറെ അവഹേളനങ്ങളെന്ന് ആരെങ്കിലും ചർച്ച ചെയ്തു? അതെ, ദുഷ്ടലാക്കോടെ ഒളിഞ്ഞും തെളിഞ്ഞും ചലച്ചിത്ര മേഖലയിൽ നടക്കുന്ന ക്രൈസ്തവ അവഹേളനത്തിനെതിരെയാണ് ക്രൈസ്തവരുടെ ഈ പ്രതികരണം. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ സിനിമയിറക്കിയാൽ അത് ആരായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ഇനിയും പ്രതികരിക്കും, പ്രതിഷേധിക്കും. അത് ഏത് വ്യക്തി ചെയ്തു എന്നത് ക്രൈസ്തവരെ ബാധിക്കുന്ന കാര്യമല്ല. മുമ്പിറങ്ങിയ ചില സിനിമകൾക്കെതിരെ എന്തുകൊണ്ട് ഇതുപോലെ നിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചവരോട് നന്ദിയുണ്ട്. പ്രതികരിച്ചില്ല എന്ന ആ മഹാ അപരാധം ചൂണ്ടിക്കാട്ടിയതിനുള്ള നന്ദി. ഇനി അങ്ങനെ ഉണ്ടാകില്ല. ഈ വിഷയത്തിൽ ക്രൈസ്തവരുടെ പൊതുവികാരത്തിനെതിരായി ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് തന്നെ ചില അപശബ്ദങ്ങൾ കേൾക്കുകയുണ്ടായി. അത്തരം അപശബ്ദങ്ങൾ വിശ്വാസികളുടെ പൊതുവികാരമല്ല. ക്രിസ്തീയമായ പേരുകളുള്ള എത്രയോ വ്യക്തികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട് എന്നൊക്കെ യുക്തിരഹിതമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മലയാള ചലച്ചിത്ര മേഖലയിലെ ദുഷിച്ച പ്രവണതയ്ക്കെതിരെ ക്രൈസ്തവ സമൂഹം നടത്തുന്ന പ്രതികരണങ്ങളെ താറടിച്ചു കാണിക്കുന്ന പ്രവണതകളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ക്രിസ്തീയമായ നാമങ്ങളോടുള്ള വൈകാരികമായ അടുപ്പം കൊണ്ട് മാത്രമാണ് മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് ക്രിസ്തീയ നാമങ്ങൾ ഇടുന്നത്, അല്ലെങ്കിൽ വ്യക്തികൾ തങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് അത്തരം നാമങ്ങൾ ഇടുന്നത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ചെറു ന്യൂനപക്ഷമായ ക്രൈസ്തവരോടുള്ള പ്രേമമല്ല പല ക്രിസ്തീയമായ സിനിമാ പേരുകൾക്ക് പിന്നിലെന്ന് വ്യക്തമാണ്. ആരാണ് ഈ നാട്ടിൽ വർഗീയത വളർത്തുന്നത്? തീവ്രവാദത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ അതൊരു സമുദായത്തിനെതിരെയാണെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നവർ തന്നെയല്ലേ? ഈശോ എന്ന സിനിമയ്ക്കെതിരെയുള്ള പ്രതിഷേധം നാദിർഷ എന്ന വ്യക്തിക്കെതിരെയാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യവും മറ്റൊന്നല്ല. ഒരു കാര്യം ഓർക്കുക, വിവാദങ്ങളുണ്ടാക്കി ക്രൈസ്തവരെ പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ നോക്കേണ്ട. തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണം ക്രൈസ്തവ വിശ്വാസികൾ മുഴുവന്റേതുമാണ്. സമുദായത്തിനായി ശബ്ദമുയർത്തുന്നവരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുവാനാണ് ഭാവമെങ്കിൽ അതിനി ഇവിടെ നടപ്പില്ല. ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ നൽകുന്ന എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ച് അവരെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും.